ഇവരുടെയൊക്കെ മൂക്കിന്റെ തുമ്പത്ത് നടക്കുന്ന മദ്രസകളിൽ എന്ത് നടക്കുന്നുണ്ട് എന്ന് ഇവർ ചിന്തിക്കാറുണ്ടോ? ഈ മദ്രസകളിൽ അത്രയും പരിശുദ്ധമായ ഒരു ഗ്രന്ഥം പഠിപ്പിക്കുന്ന ആലയത്തിൽ ഉസ്താദുമാർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയാണ്? ഓരോ ദിവസത്തെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിക്കുന്നില്ലേ? അതൊന്നും ഇവർക്ക് പ്രശ്നമില്ലേ? അവിടെ എന്ത് Mingling ഉണ്ടായിട്ടാണ് അത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ട, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹമുണ്ട്, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്കിതൊക്കെ മനസ്സിലാകും എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ചിന്തിക്കണ്ടേ? ഇവർ പറയുന്ന മറ്റൊരു കാര്യം പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവരാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയല്ലേ പണ്ട് വിദ്യാഭ്യാസം നേടണമെന്ന് സ്ത്രീകൾ പഠിക്കാനും ഒക്കെ പറഞ്ഞപ്പോൾ ഇവരുടെ തന്നെ പൂർവികരായിട്ടുള്ള ആളുകൾ പറഞ്ഞതും ചെയ്തതും ഒക്കെ ഈ സെയിം സാധനം തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതിന് കുറച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രം. അന്ന് ആ കാലഘട്ടത്തിൽ മതപ്രഭാഷണ പരമ്പരകളിലോ അല്ലെങ്കിൽ പ്രഭാഷണ വേദികളിലോ പറഞ്ഞിരുന്ന സാധനം ഇന്ന് ഫേസ്ബുക്കിൽ കുറിപ്പായി എഴുതിയിടുക, ഇത്ര വ്യത്യാസമുള്ളൂ. പറയുന്നത് തിയറിയൊക്കെ ഒന്ന് തന്നെയാണ്. ഈ ആറാം നൂറ്റാണ്ടിലെ ഇരുണ്ട യുഗത്തിലെ പ്രാകൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരുടെ തിയറി. ആ തിയറി മാറ്റാതെ എങ്ങനെ നമുക്ക് എന്ത് പുരോഗതി ഉണ്ടാവുന്ന പറയുന്നത്?